മലയാള സിനിമയ്ക്ക് ഏറെ ഹിറ്റുകൾ സമ്മാനിച്ച ജനപ്രിയ സംവിധായകനാണ് ലാൽ ജോസ്. കമലിനൊപ്പം 10-ഓളം സിനിമകളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ച ലാൽ ജോസ് ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനാകുന്നത്. ഒരു പിടി മികച്ച സിനിമകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കാൻ ലാൽ ജോസിന് സാധിച്ചു. എം.ടി. വാസുദേവൻ നായർ തിരക്കഥയെഴുതി ലാൽ ജോസ് സംവിധാനം ചെയ്ത് 2009-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നീലത്താമര. 1979-ൽ യൂസഫ് അലി കേച്ചേരി സംവിധാനം ചെയ്ത നീലത്താമര എന്ന ചിത്രത്തിന്റെ റീക്രിയേഷൻ ആയിരുന്നു പുതിയ നീലത്താമര. എം.ടി. വാസുദേവൻ നായർ തന്നെയായിരുന്നു സിനിമയുടെ തിരക്കഥ നിർവഹിച്ചിരുന്നത്. ഇപ്പോൾ താൻ എങ്ങനെയാണ് നീലത്താമര എന്ന സിനിമയിലേക്ക് എത്തിപ്പെട്ടു എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ലാൽ ജോസ്. സുരേഷ് കുമാർ സാറിന് ഒരു സിനിമ ചെയ്യാൻ ഞാൻ വാക്കാൽ ധാരണയായിരുന്നു. അതിനുവേണ്ടി ഒരു കഥ പറയാൻ അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹം ഈ കഥ കൊള്ളാം, നമുക്കിത് വേണമെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എം.ടി. സാറിന് പഴയ നീലത്താമര വീണ്ടും സിനിമയാക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. നിന്റെ പേര് ഞങ്ങൾ സജസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഓക്കെയാണ്. എന്താണ് അഭിപ്രായമെന്ന് എന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കഥയെല്ലാം മറന്നേക്ക്, നമുക്ക് അദ്ദേഹത്തെ പോയി കാണാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ശങ്കിച്ചിട്ട് എം.ടി. സാറിനോട് പറഞ്ഞു, പഴയ നീലത്താമര ഞാൻ കണ്ടിട്ടില്ല സാർ, അത് നന്നായി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിനക്ക് ഇത് നിന്റെ സ്വതന്ത്ര സിനിമയായിട്ട് ചെയ്യാൻ കഴിയും, അതിനി കാണേണ്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ആ സിനിമയുടെ തിരക്കഥ പുസ്തകം തന്നിട്ട് അത് വായിച്ചു നോക്കാൻ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് പുതിയതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയണമെന്നും എം.ടി. സാർ എന്നോട് പറഞ്ഞു, ലാൽ ജോസ് പറഞ്ഞു.